Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Thrissur ജില്ലാ പഞ്ചായത്ത് വിജയോത്സവം 2025 പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ എസ്എസ്എൽസി, +2, വിഎച്ച്എസ്സി പരീക്ഷയിൽ ഫുൾ എ+ കിട്ടിയ കുട്ടികളെയും 100% വിജയം കൈവരിച്ച സ്കൂളുകളെയും ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ അധ്യക്ഷതയായി. കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾക്ക് അത്തരത്തിലുള്ള വളർച്ചയുണ്ടായിട്ടുണ്ട്. ആ വളർച്ച ഇനി കൂടുതൽ കൂടുതൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ പഠന രീതികളിൽ നിങ്ങൾ ലോകത്തെ അറിയുന്ന കുട്ടികളായിട്ട് മാറുമ്പോൾ മാത്രമേ നിങ്ങൾ ലോക നിലവാരത്തിലുള്ള കുട്ടികളായിട്ട് മാറാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. അതാണ് ഞങ്ങളെപ്പോലുള്ള അവർ ആഗ്രഹിക്കുന്നത്. സർക്കാർ ആഗ്രഹിക്കുന്നത് എന്ത് എന്ന് വെച്ചാൽ നിങ്ങൾ ലോക നിലവാരത്തിലുള്ള കുട്ടികളായിട്ട് മാറുക എന്നുള്ളത് തന്നെയാണ്. ആ അറിവുകളെല്ലാം തന്നെ നമുക്ക് ഒരു വരുന്ന തലമുറയിലേക്ക് പകർന്നു നൽകാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള ആ അധ്യാപകരായിട്ട് മാറുക എന്നുള്ളത്. ക്ലാസ്സിൽ പഠിക്കുന്ന അധ്യാപകർ എന്ന് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ മാത്രമല്ല എന്ന് ഞാൻ കരുതുന്നത്. നിങ്ങൾ അധ്യാപകരാവുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലോകത്തു നിന്ന് എവിടെ നിന്നാണോ അറിവുകൾ കിട്ടുന്നത്, അതൊരു പുതിയ വരുന്ന നിങ്ങൾക്ക് താഴെ വരുന്ന തലമുറയിലേക്ക് പകർന്നു നൽകുന്ന ഒരു അധ്യാപകരായിട്ട് നിങ്ങൾക്ക് മാറണം.
കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ 100% വിജയം കൈവരിച്ച സ്കൂളുകൾക്കുള്ള പുരസ്കാര വിതരണം നിർവഹിച്ചു.
ഈ പൊതുസമൂഹം നന്നായി ഇത്തരം കുട്ടികളെ സ്നേഹിക്കുന്നു, ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ പുറത്ത് കാണാൻ കഴിയും. ഇവിടെയും അതാണ് നടക്കുന്നത്. കേരളത്തിലെ പോലെ അത്രമാത്രം കുട്ടികളുടെ വിജയത്തിൽ അവരോടൊപ്പം ചേർന്ന് അവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കുന്ന സംസ്ഥാനം വേറെ ഇല്ല എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. പണ്ട് കാലത്തിൽ എത്രയോ വിഭിന്നമായാണ് നമ്മുടെ കുട്ടികളിന്ന് പഠിക്കുന്നത് പോലും. നല്ല ക്ലാസ് മുറികളും അതുപോലെ അതിൻ്റെ പുതിയ സാങ്കേതിക ഉപകരണങ്ങളും ഒക്കെ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത് പോരോ, മതിയോ എന്ന് ചോദിച്ചാൽ പോരാന്ന് ഞങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ട്. പോരാ, ഇനിയും അത് കൂടുതൽ ശക്തിപ്പെടുത്തണം നമുക്ക്.
Kodungallur നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയഘോഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം എസ് മോഹനൻ, നിഷ അജിതൻ, എഇഒ പ്രതിനിധി മുഹമ്മദ് റാഫി, വെള്ളാങ്കല്ലൂർ BPC Neethu Subhash, Mathilakam BRC trainer Raziya teacher, HM forum convener Naushad PA എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ സ്വാഗതവും BRC Kodungallur BPC Mohanraj PA നന്ദിയും പറഞ്ഞു.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course, തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.